ഒരുപാട് അടിപൊളി കാർസും അതുപോലെ തന്നെ പുതിയ മാപ്പും ഒക്കെ ആയിട്ട് കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിൻ്റെ പുതിയൊരു UPDATE വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞായിരുന്നോ? അതേ ഗൈസ്, ഈ പ്രാവശ്യം വന്നിരിക്കുന്ന കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിൽ ഒരു അടിപൊളി ഒരു UPDATE തന്നെയാണ്. കാര്യം അതുപോലത്തെ മാറ്റങ്ങളാണ് ഈ ഒരു ഗെയിമിൽ സംഭവിച്ചിരിക്കുന്നത്.
നമ്മളൊന്നും ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത നല്ല അടിപൊളി കാറുകളാണ് ഇതിലേക്ക് വന്നേക്കുന്നത്. വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മുടെ ഡിഫൻഡർ, പുതിയ ഡിഫൻഡറും അതുപോലെ തന്നെ പഴയ ലാൻഡ് ക്രൂയിസർ ഇല്ലേ, ഇതാണ് മെയിനായിട്ട് ഇതിൽ വന്നിരിക്കുന്ന പുതിയ കാറുകൾ. പിന്നെ വേറെ കുറേ കുറേ കാറുകളുണ്ട്, അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഉയ്യോ ഗൈസ്, വേറൊരു കാറിൻ്റെ പേരും കൂടെ ഞാൻ പറയാൻ മറന്നുപോയി. വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മുടെ B M W M seven guys, M seven നമ്മുടെ ഈ ഒരു ഗെയിമിലേക്ക് വന്നേക്കുവാണ്. എൻ്റെ മോനെ ഗൈസ്, ഈ ഈ ഇത്രയും കാറുകൾ മതി ഗൈസ് ഈ ഒരു ഗെയിമിൻ്റെ ലെവല് തന്നെ മാറാനായിട്ട്. ഈ ഒരു അപ്ഡേറ്റും കൊണ്ട് ഗൈസ് ഒരുപാട് ഒരുപാട് ഒരു ജി ടി എ ലെവലിലേക്ക് നമ്മുടെ ഗെയിം പോകാനായിട്ട് പോവാണ്. അപ്പോൾ ഇനിയും വരുന്ന അപ്ഡേറ്റുകളിലൊക്കെ ഗൈസ് വേറെ വേറെ വിഷയ മാറ്റങ്ങളൊക്കെ ആയിരിക്കുക വരുന്നത്. ഇപ്പം തന്നെ ഗൈസ് ഈ ഒരു ഗെയിമിൽ നൂറ്റി എൺപത്തി ഒമ്പത് കാറുകളുണ്ട്. ഞാൻ നിങ്ങളെ ആ ഒരു പുതിയ കാറ് കാണിച്ചു തരാം. അതേ കണ്ടോ നമ്മുടെ ഡിഫൻഡർ, എൻ്റെ മോനെ ഗൈസ്. ഇതെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വർക്കും ചെയ്യാതെ ഗൈസ് വെറുതെ കിടക്കുവാണ്. ഇനി നമ്മൾ എടുത്തിട്ട് വേണം ഗൈസ് ഈ ഒരു വണ്ടിയിൽ ഓരോ വർക്കുകൾ ഇങ്ങനെ ചെയ്ത് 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 സെറ്റാക്കി എടുക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ വർക്ക് ചെയ്യാനൊക്കെ ഗൈസ് നല്ല അടിപൊളി ഒരു കാറാണ് ഡിഫൻഡർ. ഡിഫൻഡറൊക്കെ ഗൈസ് ഞാൻ ഞാൻ ഒട്ടും വിചാരിച്ചില്ല നമ്മുടെ ഈ ഒരു സി പി എം ഗെയിമിലേക്ക് ഈ ഒരു കാറൊക്കെ വരുമെന്ന്. എന്തായാലും ഓഫ് റോഡിനായാലും അല്ലാത്ത റോഡിലായാലും ഗൈസ് നല്ല പുലിക്കുട്ടിയായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. പിന്നെ വേണ്ട നമ്മുടെ ലാൻഡ് ക്രൂയിസർ ഗൈസ്, പഴയ ലാൻഡ് ക്രൂയിസർ. എൻ്റെ മോനെ ഗൈസ്, ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ പണിതെടുക്കാൻ വിഷയമാണ് കേട്ടോ, വിഷയം. പിന്നെ വേറെ കാറുകളൊന്നും ഗൈസ് ഇതിലേക്ക് വന്നിട്ടില്ല. ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബി എം ഡബ്ല്യു എം സെവൻ്റെ കാര്യം ഓർത്തില്ലേ, അപ്പം എനിക്കത് അതിൻ്റെ അകത്ത് കാണിക്കാനായിട്ട് പറ്റിയില്ല. ആ ഒരു വണ്ടി ഇതിലേക്ക് വന്നിട്ടുണ്ട്. അടുത്ത കുറച്ച് ദിവസത്തിനുള്ളിൽ ഞാൻ ആ ഒരു വണ്ടി സ്വന്തമാക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ് ഉറപ്പായും ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കേ. പിന്നെ ഗൈസ് വേറെ വണ്ടികളൊന്നും അങ്ങനെ വന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു തോന്നൽ. വേറെ ഒരു പുതിയ കാറുകളും ഞാൻ അങ്ങനെ കാണുന്നില്ല ഇതിൻ്റെ അകത്ത്. ഈ രണ്ട് കാറുകളെ ഇപ്പം പുതിയതായിട്ട് കാണുന്നുള്ളൂ. പിന്നെ ഈ ഒരു ഗ്യാരേജ് കണ്ടോ, ഈ ഒരു ഗ്യാരേജൊക്കെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്, വേറൊരു സ്ഥലത്തേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം സിക്സ്റ്റീൻ ലാക്സ് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു കാറ് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. കണ്ടോ ഇൻറ്റീരിയറൊക്കെ ഗൈസ് വേറെ ലെവലാണ്. ഇവർ സാധാരണ ഗൈസ് ഏത് വണ്ടി പുതിയതായിട്ട് കൊണ്ടുവന്നാലും അത് കോയിൻ വെച്ചുള്ള വണ്ടിയായിരിക്കും. പിന്നെ എന്ത് പറ്റിയെന്നറിയത്തില്ല, ഈ ഒരു കാറ് ക്യാഷ് വെച്ചായതുകൊണ്ട് അത്യാവശ്യം എല്ലാവർക്കും വാങ്ങിക്കാനായിട്ട് പറ്റും. ഇവിടാണ് ഗൈസ് ബിഗിനേഴ്സായിട്ടുള്ളവർക്കൊക്കെ പണി കിട്ടാനായിട്ട് പോകുന്നത്. ഇവൻ ഞാനും കണ്ടോ ഇവിടെ ഇതുപോലെ ഗൈസ് നമുക്ക് ഓരോ കിറ്റ് വാങ്ങിക്കണമെങ്കിൽ കോയിൻ കൊടുത്താലേ നമുക്ക് വണ്ടിയിൽ കിറ്റ് കയറ്റാനായിട്ട് പറ്റത്തുള്ളൂ.
എന്നാലും കുഴപ്പമില്ല, ഇതിൻ്റെ അകത്ത് വരുന്ന ഡെയിലി ടാസ്ക്കൊക്കെ ഗൈസ് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇതിൻ്റെ അകത്ത് കോയിൻ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
അത്യാവശ്യം നല്ല രീതിയിൽ മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന എല്ലാ ടൈപ്പ് കിറ്റുകളും ഈ ഒരു വണ്ടി കൊടുത്തിട്ടുണ്ട്. എഴുപത് കോയിന് മേളിലുള്ള കിറ്റുകളൊന്നും തൽക്കാലം അവർ ഇതിൽ കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് ഗൈസ് വലിയ സീനില്ല.
പിന്നെ നമ്മൾ ഈ ഒരു കിറ്റ് കയറ്റിയില്ലേലും അത്യാവശ്യം അലോയൊക്കെ ഇട്ടും നമുക്ക് വണ്ടി അത്യാവശ്യം ലുക്കാക്കാൻ പറ്റുന്ന, ഒരു കിറ്റും കയറ്റാതെ വണ്ടി ഒരു സെറ്റ് ലുക്കിലാക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. ഞാനിപ്പോൾ ഈ ഒരു വണ്ടിക്ക് അങ്ങനെ കിറ്റോ ഒന്നും കയറ്റാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ, നമ്മൾ ഡിഫൻഡർ എടുക്കുമ്പോൾ ഡിഫൻഡറോ അല്ലെങ്കിൽ മറ്റേ കാറോ എടുക്കുമ്പോൾ അതിൻ്റെ എന്താ പറയുക കിറ്റിന് കോയിൻ വെച്ചേ നമുക്ക് അൺലോക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് അത് മോഡിഫൈ ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു വണ്ടിക്ക് കിറ്റൊന്നും കയറ്റാത്തത്. നമുക്ക് പിന്നെ ഇതിൻ്റെ അകത്ത് അലോയ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഇപ്പം നേരത്തെ എന്ന് പറയുകയാണെങ്കിൽ ഓരോ അലോയ്ക്കും ഗൈസ് പല പല വിലയായിരുന്നു. ഇപ്പം അത് മാറ്റിയിട്ട് എല്ലാ അലോയ്ക്കും വെറും തൗസൻഡ് റുപ്പീസ് ഗൈസ്, എല്ലാ അലോയ്ക്കും ആയിരം രൂപ വെച്ച് ആക്കിയിട്ടുണ്ട്. അതെന്തായാലും ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഞാനിപ്പം വണ്ടി ഒരു ബ്ലാക്ക് കളറിലേക്ക് മാറ്റിയിട്ട് ഒരു ഓഫ് റോഡിന് പറ്റിയ കേസ് ഒരു അടിപൊളി ഒരു അലോയാണ് ഞാൻ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. രണ്ട് ഈ ഒരു അലോയ് ഞാനിപ്പം വണ്ടിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ ഒരു ഫോർച്യൂണറിനൊക്കെ ഗൈസ് ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടില്ല, ആ ഒരു ടൈപ്പ് എവിടെയോ എനിക്കൊരു മാച്ചിങ് തോന്നിയോണ്ടാണ് ഞാൻ അതിട്ടത്. പിന്നെ നമ്മുടെ നമ്പർ പ്ലേറ്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗൈസ് രണ്ട് മഞ്ഞ ലൈറ്റ് മഞ്ഞ ലൈറ്റും കൂടെ വെക്കുമ്പം വണ്ടി ഒരു വേറെ ലെവൽ ലുക്കിലേക്ക് മാറും. പിന്നെ ഇതിൻ്റെ ഒരു മൊത്തത്തിലൊരു ലുക്ക് മാറണമെങ്കിൽ നമ്മളെ വണ്ടിക്ക് ഗൈസ് കൂളിംഗ് അടിച്ചാലേ ആ ഒരു ലുക്ക് അങ്ങോട്ട് സെറ്റാകത്തുള്ളേ. ഓക്കെ, ഞാനങ്ങനെ ഒത്തിരി ഡാർക്ക് അടിക്കുന്നില്ല. കാര്യം ഒത്തിരി ഡാർക്ക് അടിച്ച് കഴിഞ്ഞാൽ പെയിൻറ്റ് അടിച്ച പോലെ ഇരിക്കും. അപ്പോൾ ഇതല്ലേ ഇച്ചിരി അടിപൊളിയായിട്ടുള്ളത്. ഇനി നമുക്ക് വണ്ടിയുടെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുവാണെങ്കിൽ സെറ്റായിരിക്കും. അതിന് മുമ്പ് ഇത് കുറച്ച് കേസ് നമുക്ക് വണ്ടിക്ക് സ്പീഡും അല്ലെങ്കിൽ പെർഫോമൻസും ഒക്കെ കൂട്ടണ്ടേ, അതുകൊണ്ട് നമുക്ക് കുറച്ച് ഈ സാധനങ്ങളൊക്കെ ഗൈസ് വാങ്ങിച്ച് അങ്ങ് സെറ്റ് ചെയ്തേക്കാം. ഇപ്പോൾ തന്നെ നമ്മുടെ വണ്ടിയുടെ എച്ച് പി ഒക്കെ കൂടിയിട്ടുണ്ട്. ഈ വണ്ടി മെയിൻലി നമ്മൾ റേസിനൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് ഒത്തിരി എച്ച് പിയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ ഓഫ് റോഡിങ്ങിനൊക്കെയാണ് മെയിൻലി ഈ ഒരു കാറ് യൂസ് ചെയ്യുന്നത്. ഏഹ് പിന്നെ ഞാൻ ഡിഫൻഡർ വരുവാണെങ്കിൽ ഞാൻ പിന്നെ ഈ ഒരു വണ്ടി ഓടിക്കാൻ കേസ് ചാൻസ് കുറവാണ്. ഡിഫൻഡർ ഓടിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ള എനിക്കറിയത്തില്ല. ഓടിച്ചിട്ട് കൊള്ളാമെങ്കിൽ ഈ വണ്ടി എടുക്കാൻ പിന്നെ ചാൻസ് കുറവാണ്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു വണ്ടി തന്നെ ഓടിക്കത്തുള്ളേ. ഓക്കെ, അപ്പം ഞാൻ ദേ എഞ്ചിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് സസ്പെൻഷനൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുവാണെങ്കിൽ വണ്ടിയുടെ ലുക്ക് മൊത്തത്തിൽ അങ്ങ് മാറുന്നതായിരിക്കും. ഓക്കെ, ഞാൻ ഫുള്ള് ഗൈസ് ഷിഫ്റ്റ്നെസ് കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അലോയ് നമ്മുടെ ടയറും കൂടെ ഒന്ന് ഓഫ്സെറ്റ് ചെയ്യുവാണെങ്കിൽ എൻ്റെ മോനെ ഗൈസ് വണ്ടി വേറെ ലുക്കായിട്ടുണ്ട്. ടയറിൻ്റെ വീതി ഗൈസ് ഇച്ചിരി കുറവാണേ, നമുക്ക് ഇച്ചിരി വീതി അങ്ങ് കൂട്ടുവാണെങ്കിൽ ഓക്കെ. ഇപ്പം പക്ക പക്ക എങ്ങനെയാണ് ഒരു ഓഫ് റോഡ് കാർ ഇരിക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ കാർ ഇരിക്കുന്നത്. ഇത് ഇതിൻ്റെ കൂടെ ആ ഒരു കിറ്റും കൂടെ കയറ്റുവാണേ പൊന്നു മോനെ ഗൈസ് വേറെ ലെവലായിരിക്കും. ഓക്കെ, അപ്പം തേണ്ട പുതിയ അപ്ഡേറ്റിൽ ഗൈസ് ഡെസേർട്ട് ഡെസേർട്ട് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഡെസേർട്ടിലൊന്ന് പോയി ഒന്ന് സെറ്റ് ഒന്ന് കറങ്ങിയിട്ടൊക്കെ ഒന്ന് വരാവേ. ഓക്കെ, ഞാനപ്പം ദേ ഡെസേർട്ടിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം കേസ് മൊത്തത്തിൽ മാറി എന്ന് പറയുകയാണെങ്കിൽ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. എൻ്റെ മോനെ കേസ് വേണ്ട ഒരു ഒറിജിനാലിറ്റി കിട്ടുന്ന ഒരു സാധനം കണ്ടോ നിങ്ങൾ? ദേ ഈ ഒരു പൊടി പറക്കുന്ന പോലെ ദേണ്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനെ കേസ് അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡെസേർട്ടിലൊക്കെ പോയവർക്കറിയാം, ഈ ഒരു അവിടെ പോയി നിൽക്കുവാണെങ്കിൽ ഈ ഒരു കാറ്റടിക്കുമ്പം എന്താ പറയുക, ഈ ഒരു പൊടി ഇങ്ങനെ നന്നായിട്ട് വീശി ആ ഒരു ഒറിജിനാലിറ്റി കേസ് എന്തായാലും അവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തായാലും കേസ് എനിക്ക് പക്ക പക്കയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഈ ഒരു സാധനം എല്ലായിടത്തും ഒന്നുമില്ല, ചിലയിടത്ത് ചിലയിടത്ത് മാത്രമേ ഈ ഒരു സംഭവം വെച്ചിട്ടുള്ളൂ. എന്തായാലും കുഴപ്പമില്ല. ഞാനൊരു സ്ഥലം മാർക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ എന്തുവാണെന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു ഡെസേർട്ട് മൊത്തത്തിൽ മാറിയെന്ന് പറയുകയാണെങ്കിൽ മൊത്തത്തിൽ അങ്ങ് മാറിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു കാറ് കേസ് നമ്മുടെ ഈ ഒരു ലാൻഡ് ക്രൂയിസർ ഡെസേർട്ടിൽ ഓടിക്കാൻ അടിപൊളി വണ്ടിയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഓക്കെ, ദാണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ ദാണ്ട് ഈ റോഡ് എന്താ ഇങ്ങനെ കിടക്കുന്നത് ഗൈസ്? ഇത് ആർക്കേലും അറിയാമെങ്കിൽ, ഈ റോഡ് എന്താണ് ഇങ്ങനെ വെച്ചേക്കുന്നതെന്ന് ആർക്കേലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. റോഡിൽ കൂടെ തന്നെ പോയ ഒരു രസം കാണത്തില്ലല്ലോ നമുക്കതും കൊണ്ട് ദേണ്ട ഈ ഒരു റോഡൊന്ന് പിടിച്ചു നോക്കാവേ. ഇത് ഇച്ചിരി കൂടെ ഗൈസ് ഒരു അഡ്വഞ്ചർ റോഡായിരിക്കും. എൻ്റെ മോനെ ദേണ്ട ഒരു റെയിൽവേ ലൈനൊക്കെ അല്ലേ കാണുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ അങ്ങ് പോയേക്കാം. ഓക്കെ, ഇവിടെ എന്താണ് ഈ ഒരു സൈഡിൽ കാണുന്നത്? ഇതേ നമ്മുടെ ഫോൺ എടുക്കുമ്പോഴവിടെ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സോഷ്യൽ എന്ന് പറഞ്ഞ സംഭവം, ഗെയിം എന്ന് പറഞ്ഞ സംഭവം, അങ്ങനെ കുറേ കുറേ മാറ്റങ്ങൾ നമ്മുടെ ഫോണിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്തുവാണ് സംഭവം എന്ന് അറിയാവുന്നവരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എനിക്ക് മനസ്സിലാകുന്നില്ല ഇതെന്താണ്, ഇതിനി വല്ല ഫാക്ടറിയുടെ വല്ല സംഭവമാണോന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഗൈസ് പക്ക പക്ക ഒറിജിനാലിറ്റിയാണ് കേട്ടോ. അതെന്തായാലും നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ദേ ഇതാണ് നമ്മുടെ പുതിയ ഫോണെന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്തോ ഡ്രാഗി എന്ന് പറഞ്ഞൊക്കെ സാധനം കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് പഠിച്ച് വരണം. ഞാൻ എന്തായാലും ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തെടുത്തതേ ഉള്ളേ. അപ്പോൾ ഓരോ സാധനങ്ങൾ നമ്മളിങ്ങനെ നോക്കി നോക്കി വരുന്നേ ഉള്ളൂ, എവിടൊക്കെയാണ് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളതെന്നൊക്കെ നമുക്ക് പതിയെ ഇനി മനസ്സിലാകത്തുള്ളൂ. ഓക്കെ, ഞാൻ മാർക്ക് ചെയ്ത സ്ഥലം ഒരു ഇത് ഫാക്ടറി പോലൊരു സംഭവമായിരുന്നു കേട്ടോ. അത്യാവശ്യം വലിയൊരു ഫാക്ടറിയാണ്. ഇവിടെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ? നേരത്തെ ഡെസേർട്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ലായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതായിട്ട് കിടക്കുന്നതേ ഉള്ളായിരുന്നു. ജസ്റ്റ് അതുവഴി നമുക്ക് വണ്ടി ഓടിച്ച് പോവാം, അത്രേ ഉള്ളായിരുന്നു. അല്ലാണ്ട് കാണാനായിട്ടുള്ള സംഭവങ്ങളൊന്നും നേരത്തെ ഡെസേർട്ടിലില്ലായിരുന്നു. എന്തായാലും ഈ ഒരു ഡെസേർട്ട് ഗൈസ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിയും വേറെ ലുക്കാണല്ലോ, അത് പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇനിയും ഡിഫൻഡറും കൂടെ വന്നിട്ട് വേണം നമുക്ക് ഒരു പൊളി പൊളിക്കാനായിട്ട്.
ദേണ്ട് കണ്ട ഈ ഒരു ചില ചില സ്ഥലത്താണ് ഇതുപോലെ ഈ പൊടി പറക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതെന്തായാലും നൈസായിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ദേ പുതിയ പെട്രോൾ പമ്പൊക്കെ വന്നിട്ടുണ്ട്. അവിടെ വലിയ ചേഞ്ച് ഒന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ജസ്റ്റ് പെട്രോൾ അടിച്ച് എങ്ങനെയാണോ കൊടുക്കുന്നത് അതുപോലെ കൊടുക്കും. ഓക്കെ, എന്തായാലും നമുക്കിപ്പോൾ അത്യാവശ്യം പെട്രോൾ കിടപ്പുണ്ട്, അതുകൊണ്ട് നമുക്കത് എടുക്കണ്ട. അതുകൊണ്ട് ഇവിടെ നമുക്ക് ചെന്ന് പാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ഷോപ്പ് കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഷോപ്പിലോട്ടൊന്ന് കയറി നോക്കാവേ. ഞാൻ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ സൈഡിൽ തന്നെ ഏതാണ്ട് ഈ ഒരു ഇലക്ട്രിക് കാറൊക്കെ ചാർജ് ചെയ്യാൻ പറ്റുന്ന സംഭവം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും കേസ് നല്ല പക്ക ഒറിജിനാലിറ്റി രീതിയിലാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, എൻ്റെ മോനെ നമ്മുടെ വണ്ടി നോക്കിയേ, വിഷയം ലുക്ക് ഗൈസ്, വിഷയം ലുക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു ഷോപ്പെന്ന് പറയുകയാണെങ്കിൽ. ഇവിടെ നമുക്ക് സാധനങ്ങളൊന്നും അങ്ങനെ വാങ്ങിക്കാനായിട്ട് പറ്റത്തില്ല. ഭാവിയിലെ ഏതെങ്കിലുമൊക്കെ അപ്ഡേറ്റിൽ നമുക്ക് ചിലപ്പോൾ ഇതിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ച് അങ്ങനെ പൈസ കയ്യിൽ നിന്ന് പോകുന്ന രീതിയിലോ അങ്ങനെയൊക്കെ ഒന്ന് ഒരു ഒരു ജി ടി എ ലെവലൊക്കെ ഗൈസ് സെറ്റാക്കി എടുക്കുവാണെങ്കിൽ ഈ ഒരു ഗെയിം വേറെ വേറെ ലെവൽ രീതിയിൽ ഗൈസ് പോവും. എന്തായാലും ഇപ്പം തന്നെ ഇത്രയൊക്കെ UPDATE വന്നിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ വേറെ ലെവൽ രീതിയിലായിരിക്കും പോകുന്നത്. അതെനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇവിടെ നിന്ന് അങ്ങ് പോയേക്കാം. ഇനി നമുക്ക് വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ.
അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ സി പി എമ്മിൽ വന്ന മാറ്റങ്ങൾ. ഇനി എന്തെങ്കിലുമൊക്കെ ഞാൻ കാണാൻ കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക എന്തൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye guys.